ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് നാടുകാണി ചുരം കയറാനാണ്. എന്തിനാണെന്നല്ലേ? കിച്ചുവിൻ്റെ TC വാങ്ങാൻ. ഓളെ സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നാടുകാണി ചുരം കയറി ഇറങ്ങണം. എന്തായാലും നമുക്ക് കിച്ചുവിൻ്റെ സ്കൂളിലേക്ക് പോകാം. ഇതെന്താണെന്ന് വെച്ചാൽ കിച്ചുവിന് ബാഗ് പിടിക്കാൻ മടിയാണ്. അങ്ങനെ ഓളെൻ്റെ തോളിൽ വെച്ച് എസ്കേപ്പായി. കുറച്ച് നേരം നിന്നപ്പോൾ ദാ വരുന്ന ബസ് VPB. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എന്തായാലും ഞങ്ങളൊരുവിധം കയറി പറ്റി പിടിച്ചു നിന്ന് അങ്ങനെ എടക്കര ഇറങ്ങി അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത്. അപ്പോൾ അത്യാവശ്യം ടൈമാവെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ചായക്കട കയറി ചായ കുടിക്കാൻ നിന്ന്. 4 ചായക്ക് ഓർഡർ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ദാ വരുന്ന ബസ്. അപ്പോൾ ചായക്കടക്കാരൻ പറഞ്ഞു, ഇനി ഇപ്പം അടുത്തൊന്നും ബസ്സില്ല, നിങ്ങളതിൽ കയറിക്കോ. ചായ കിട്ടാത്ത സങ്കടത്തിൽ ഞങ്ങൾ ബസ്സിൽ കയറി. ടിക്കറ്റ് എടുത്ത് അപ്പോഴേക്കും വഴിക്കടവെത്തി. ഇതാണ് മാള് ഹോട്ടൽ. ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്, അതുകൊണ്ട് ഇവരൊക്കെ എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ ഞങ്ങൾ നെയ്യപ്പം പറഞ്ഞ് ഫസ്റ്റ് നെയ്യപ്പം കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ചായ എത്തിയത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം സൊറയൊക്കെ പറഞ്ഞിരുന്ന് അവിടെയൊക്കെ ചുറ്റിയടിച്ച് നടന്ന് അപ്പോഴേക്കും ബസ്സെടുത്ത്. ഇനി നമുക്ക് നാടുകാണി ചുരം കയറാം. നാടുകാണി ചുരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, നിങ്ങൾക്കും ഉണ്ടാവും. എന്നാൽ ഞാൻ എൻ്റെ കാര്യം പറയാം. എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് സ്കൂളിൽ ലളിതഗാന മത്സരത്തിന് കൂടിയതാണ്. അന്ന് ഞാൻ നാടുകാണി ചുരം കയറി വന്ന കാറ്റ് നാടോടിപ്പാട്ടിൻ്റെ ശീലുമോള് എന്ന പാട്ടാണ് പാടിയത്. ഇതാണ് ഡ്രൈവർ അണ്ണൻ. ഡ്രൈവർ അണ്ണനോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ എടുക്കുന്നതാണ്. മൂപ്പര് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റായി. സോനു പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നു. അങ്ങനെ ഇതാ വരുന്നത് നിറയെ മുളങ്കൂട്ടം. താഴെ മുളയരി ഇങ്ങനെ വീണ് വീണ് കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ നാടുകാണി എത്താനായി. ജീൻ പൂൾ. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് സത്യം പറഞ്ഞാൽ ഇതുവരെ എനിക്കറിയില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നല്ലേ. എന്തായാലും ഞങ്ങൾ നാടുകാണി ടൗണിലെത്തി. ഇനി ഇവിടെ കുറേ പേര് ഇറങ്ങും. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോകണം ഞങ്ങൾക്ക്. ഉമ്മ എണീറ്റ് ഫ്രണ്ടിൽ പോയിരുന്നു. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ലാസ്റ്റ് ഞങ്ങൾ പന്തല്ലൂരെത്തി. ഇതാണ് പന്തല്ലൂർ. ഇനി ഞങ്ങൾക്ക് ഒരു ബസ് കൂടി കയറണം. കുറച്ച് നേരം ബസ്സിന് വെയിറ്റ് ചെയ്തപ്പോൾ ഈ പട്ടി ഞങ്ങളെ പേടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്ത ബസ്സിൽ കയറി യാത്ര തുടർന്നു. ഇതാണ് ഉപ്പുട്ടി, കിച്ചുവിൻ്റെ സ്കൂളിരിക്കുന്ന സ്ഥലം. കിച്ചു ടോപ്പേഴ്സ് ലിസ്റ്റിലുണ്ട്. കിച്ചു മാത്രമല്ല, സോനു, സച്ചു ഇവരെല്ലാവരും ഇവിടെയാണ് പഠിച്ചത്. സച്ചു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും അതാരാണെന്ന്. ഇനി പുതിയൊരു കഥാപാത്രം കൂടി ഇതിൽ വരാനുണ്ട്. അവളെ നമുക്ക് പിന്നീട് പരിചയപ്പെടാം. ഈ സ്കൂളിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഞാൻ ടീച്ചിങ്ങിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തുടങ്ങിയത് ഇവിടെ നിന്നാണ്. അങ്ങനെ ഞങ്ങൾ TC ഒക്കെ മേടിച്ച് വീട്ടിലേക്ക് പോകാൻ പോകുന്നു. ഓട്ടോയിലാണ് പോകുന്നത്. ഇതാ വീടെത്താനായി. ഇനിയും ഒരുപാടുണ്ട് പറയാൻ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും. വണക്കം.